cherpulassery വീട്ടിക്കാട് അനധികൃതമായി പ്രവർത്തിച്ചു വന്ന ചെങ്കൽ ക്വാറി പോലീസ് അടപ്പിച്ചു. കട്ടിംഗ് മെഷീനുകളും മൂന്ന് ടിപ്പർ ലോറികളും ജെ സി ബിയും പോലീസ് പിടിച്ചെടുത്തു.
cherpulassery നഗരസഭയിലെ ഒന്നാം വാർഡ് വീട്ടിക്കാട് സ്വകാര്യ ഭൂമിയിൽ കുന്നക്കാവ് thootha സ്വദേശികൾ നടത്തിവന്ന ചെങ്കൽ ക്വാറിയാണ് അനധികൃതമാണെന്ന് കണ്ടെത്തി പോലീസ് നടപടിയെടുത്തത്. നാല് കട്ടിംഗ് മെഷീൻ, മൂന്ന് ടിപ്പർ ലോറികൾ, ഒരു ജെ സി ബി എന്നിവ പോലീസ് പിടിച്ചെടുത്തു. S I Shabeeb Rahman, grade S I Joseph, C P ഒമാരായ അരുൺ, പ്രശാന്ത്, M R Ratheesh, Naveen, Subhash എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. നിയമാനുസൃതം വേണ്ട യാതൊരു അനുമതി പത്രങ്ങളും ഇല്ലാതെയാണ് ക്വാറി പ്രവർത്തിച്ചു വന്നിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടേക്കറിലധികം സ്ഥലത്താണ് ക്വാറി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഒന്നര മാസത്തോളമായി ക്വാറി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തുടർ നടപടികളുടെ ഭാഗമായി റിപ്പോർട്ട് ജിയോളജി വകുപ്പിന് കൈമാറുമെന്ന് എസ് ഐ ഷബീബ് റഹ്മാൻ അറിയിച്ചു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.